ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചെറുപുഴ യൂണിറ്റ് സമ്മേളനം നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം എം കെ ജോസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C Raveendran, Ajitha Subhash, P P Lakshmanan, K Rameshan, V P Mohanan, Purushothaman, K M Ramachandran എന്നിവർ പ്രസംഗിച്ചു.
സ്ഥലം പെരുമ്പളവും ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം. അവിടെ ഒരു ജൗളിക്കട മാത്രമേ ഉള്ളൂ. അവിടെ നാല് പേര് തയ്യൽക്കാരാണ്. അപ്പോൾ ആ സീറ്റിൽ, ആ കടയിൽ ഒരു സീറ്റെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടേക്ക് വന്നത്. പക്ഷേ നമുക്കവിടെ സീറ്റ് തന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സ്വന്തമായിട്ട് ഒരു മെഷീൻ മേടിച്ചു. സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലിരുന്ന് പണിയെടുത്തുകൊണ്ട്. എന്നാലും ഞാൻ പണിയെടുക്കുന്ന കൂലിയും അവർ പണിയെടുത്ത് മേടിക്കുന്ന കൂലിയും രണ്ടും രണ്ട് വ്യത്യസ്തമാണ്. അപ്പോൾ പലരും പല അഭിപ്രായങ്ങളും നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇരുന്നു. അവിടെ ഇത്രയേ ഉള്ളൂ, ഇവിടെ ഇത്രയേ ഉള്ളൂ, അയാൾ ഇത്ര മേടിക്കുന്നു, ഇയാൾ ഇത്ര മേടിക്കുന്നു. എന്നാൽ എന്തായാലും വേണ്ടില്ല, ഞാൻ ഇവരെയെല്ലാം ഒന്ന് കാണാൻ എന്ന് ആരും നമ്മളെ കാണുമ്പോൾ കണ്ട മൈൻഡ് പോലും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്നെപ്പോലെ ഒരു ചെറിയ സുഹൃത്ത് ഇച്ചിരി മാറി ഒരു ദിക്കിൽ തയ്ക്കുന്നുണ്ട്. അയാളെ ചെന്ന് കണ്ടു. അല്ല നമ്മൾ നീ എങ്ങനെയാണ് റേറ്റ് മേടിക്കുന്നത്? അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ റേറ്റ് അല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ റേറ്റ് മേടിക്കും. നമുക്കൊക്കെ ഒരു ഏകീകരിച്ച ഒരു കൂലിയാക്കാം, നമുക്കൊന്ന് ഇരുന്ന് കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യുന്ന ദിവസം ചേട്ടാ, ചപ്പാരപ്പടവിൽ ഒരാളുണ്ട്, മടക്കാണാണ് അയാൾ തയ്ക്കണത്. അയാളെ നിന്ന് കണ്ടാൽ അയാൾ സംഘടനാ പ്രവർത്തനത്തിലൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ എത്ര കിലോമീറ്റർ? 10 കിലോമീറ്റർ നടന്നു പോകണം, വണ്ടി സൗകര്യമൊന്നും.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.